പുതിയ വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ കാണിച്ചിട്ടുള്ള ടാഗ് ടീം മത്സരങ്ങളെ സംബന്ധിച്ചാണ്. റോ എപ്പിസോഡിലെ ആദ്യ മത്സരമായി നമുക്ക് കാണാൻ സാധിച്ചത് കുറച്ചധികം മാസങ്ങൾക്ക് ശേഷം നമുക്ക് കാണാൻ സാധിച്ച ഒരു മിക്സ്ഡ് ടാഗ് ടീം മത്സരമായിരുന്നു. AJ സ്റ്റൈൽസും കബൂക്കി വാരിയേഴ്സും ടീം ആയിക്കൊണ്ട് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോ, അതുപോലെ തന്നെ വുമൺസ് ടാഗ് ടീം ചാമ്പ്യന്മാരായ റോക്സിനി പെരസ്, റഗൽ റോഡ്രിഗസ് തുടങ്ങിയവർക്കെതിരെ കളിച്ച ഒരു മിക്സ്ഡ് ടാഗ് ടീം മത്സരം. അപ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരു മത്സരമായിട്ടാണ് ഫീൽ ചെയ്തത്. നമുക്കെല്ലാവർക്കും പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന പോലെ തന്നെ സമ്മർ സ്ലാമിന് മുൻപുള്ള ഏറ്റവും അവസാനത്തെ റോ എപ്പിസോഡ് ആയതുകൊണ്ട് തന്നെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ഡൊമിനിക് മിസ്റ്റീരിയോ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ട് AJ styles അദ്ദേഹത്തിൻ്റെ ടീമിന് വിജയം നേടിക്കൊടുക്കുന്നതാണ് കാണാൻ സാധിച്ചത്. കിടിലമായിട്ടുള്ള ഒരു ടാഗ് ടീം മത്സരം തന്നെയാണ് നമുക്ക് ആദ്യ മത്സരമായി റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. ഇത്തരത്തിൽ വ്യത്യസ്തമാർന്ന മത്സരങ്ങൾ റോ എപ്പിസോഡിൽ വരുമ്പോൾ അത് നമുക്ക് ഇങ്ങനെ ആവർത്തന വിരസത ഉണ്ടാക്കില്ല. ഇത്തരത്തിൽ ഇനിയും മത്സരങ്ങൾ അടുത്ത വീക്ക്ലി എപ്പിസോഡുകളിൽ പ്രതീക്ഷിക്കാം. പിന്നീട് നമുക്ക് കാണാൻ സാധിച്ച മറ്റൊരു ടാഗ് ടീം മത്സരം all star 8 woman tag team മത്സരമായിരുന്നു. അതായത് ഒരു ടീമിൽ Rhea Ripley, Iyo Sky, Stephanie Vaquer, Nikki Bella, അതായത് പാസ്റ്റിലെ റെസ്ലേഴ്സ്, പ്രസൻറ്റിലെ റെസ്ലേഴ്സ്, ഫ്യൂച്ചറിലെ റെസ്ലേഴ്സ് ഇവരെയൊക്കെ ഉൾക്കൊള്ളിക്കുന്ന ഒരു ഓൾ സ്റ്റാർ ടീം. അവരുടെ എതിരാളിയായിട്ട് വരുന്നത് വുമൻസിൻ്റെ വേൾഡ് ചാമ്പ്യനായ Naomi, Chelsea Green, Alba Fyre, Piper Niven തുടങ്ങിയവരായിരുന്നു. അപ്പോൾ ഈ ഒരു മത്സരം അനൗൺസ് ചെയ്ത അന്നേ നമുക്ക് പ്രൊഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു റിസൾട്ടിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം ഓൾ സ്റ്റാർ വുമൺസ് ടീം വരുമ്പോൾ അവർക്കെതിരെ പിടിച്ചു നിൽക്കാൻ എന്തായാലും നയോമിയുടെ നേതൃത്വത്തിലുള്ള ഒരു ടീമിന് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മത്സരത്തിൻ്റെ റിസൾട്ട് ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ഘടകം ആയിരുന്നില്ല. പക്ഷേ ഈ മത്സരത്തിന് കൊടുത്ത ഒരു ടൈം, എല്ലാ റെസ്ലേഴ്സിനും കൃത്യമായിട്ടുള്ള മൂവ് ചെയ്യാനും അവരുടേതായ സ്പോട്ട് ചെയ്യാനും കൊടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ടൈം, മത്സരത്തിനിടയിൽ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്ന ആ ഒരു സ്റ്റോറി, അതൊക്കെ കിടിലമായിട്ടാണ് ഫീൽ ചെയ്തത്. എന്തായാലും ഈ മത്സരത്തിൽ റിയ റിപ്ലിയുടെ നേതൃത്വത്തിലുള്ള ടീം വിജയിച്ചു കയറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ചെൽസി ഗ്രീനെ സ്റ്റെഫിനി വെക്കേർ പിൻഫോളിലൂടെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു ഓൾ സ്റ്റാർ 8-1 മത്സരം അവസാനിച്ചത്. പിന്നീട് കാണാൻ സാധിച്ച ഒരു ടാഗ് ടീം മത്സരം ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മത്സരമായിരുന്നു. നിലവിലെ വേൾഡ് ടാഗ് ടീം ചാമ്പ്യന്മാരായ ജഡ്ജ്മെന്റ് ഡേ എന്ന് പറയുന്ന ടീം LWO എന്ന് പറയുന്ന ടീമിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്ത ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം. അതിഗംഭീരമായിട്ടുള്ള ഒരു പ്രകടനം LWO എന്ന് പറയുന്ന ടീമിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ജഡ്ജ്മെന്റ് ഡേ ടീം റിട്ടേൺ ചെയ്യുമെന്നുള്ള ഒരു പ്രൊഡിക്ഷൻ നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്ന ഒരു പോയിന്റ് ആയിരുന്നു. അത് തന്നെയാണ് റിസൾട്ടിലൂടെ കാണാൻ സാധിച്ചത്. പക്ഷേ അതിലൊരു സർപ്രൈസ് ഫാക്ടർ എന്ന് പറയുന്നത് എൽ ഗ്രാൻഡ് അമേരിക്കാനയുടെ ഒരു ഇൻ്റർഫിയറൻസ് ഉണ്ടായിരുന്നു. എൽ ഗ്രാൻഡ് അമേരിക്കാനയെ ആക്രമിക്കാൻ വേണ്ടി LWO മെമ്പറായ ഡ്രാഗൺ ലീ വരുന്നത്, ഇരുവരും ഫൈറ്റ് ചെയ്ത് ബാക്ക് സ്റ്റേജിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ അവിടെ എൽ ഗ്രാൻഡ് അമേരിക്കാനയുടെ മാസ്ക് ധരിച്ച മറ്റൊരു വ്യക്തിയുടെ ഒരു ഇടപെടൽ പിന്നീട് നമുക്ക് കാണാൻ സാധിച്ചു. ഇതായിരുന്നു ജഡ്ജ്മെന്റ് ഡേയുടെ വിജയത്തിലേക്ക് നയിച്ച ഒരു പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ആ മാസ്ക് ഇട്ട വ്യക്തി ആര് എന്നുള്ളൊരു ചോദ്യം ബാക്കി നിൽക്കുന്നുണ്ട്. നിലവിൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു അപ്ഡേറ്റ് അനുസരിച്ച് പീറ്റ് ഡൺ എന്ന് പറയുന്ന റെസ്ലറാണ് ആ ഒരു മാസ്കിന് പിറകിലുള്ളത്. അപ്പോൾ ചാഡ് ഗേബിൾ ആരംഭിച്ച El Grande Americano എന്ന് പറയുന്ന ക്യാരക്ടർ ചാഡ് ഗേബിളിന് ഇഞ്ചുറി പറ്റിയപ്പോൾ ലുഡ്വിഗ് കൈസറാണ് ആ ഒരു ക്യാരക്ടർ ഏറ്റെടുത്തത്. ഇപ്പോൾ ലുഡ്വിഗ് കൈസർ ആക്റ്റീവായിട്ട് നിൽക്കുന്ന ഒരു സമയത്ത് തന്നെ മൂന്നാമത്തെ ഒരു El Grande Americano ക്യാരക്ടറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ ആദ്യ സ്റ്റെപ്പ് കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ഇനി വരാൻ പോകുന്ന സ്റ്റോറി ഡെവലപ്മെൻറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. എന്തായാലും റോ എപ്പിസോഡിലെ ടാഗ് ടീം മത്സരങ്ങളും അതിലൂടെ പറഞ്ഞു പോയിട്ടുള്ള സ്റ്റോറി ലൈനുകളും അതിഗംഭീരമായിട്ടാണ് ഇന്നത്തെ റോ എപ്പിസോഡിൽ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മറ്റൊരു story line update Sheamus versus Rusev സ്റ്റോറിയെ സംബന്ധിച്ചാണ്. ഇത് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കില്ല എന്നുള്ളത് വളരെ വ്യക്തമാക്കി ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ കാണിച്ചു തന്നിട്ടുണ്ട്. ഷീമസ് വേഴ്സസ് ഗ്രേസൺ വോളർ മത്സരം ഒരു സ്ക്വാഷ് മാച്ചാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഒരു വൺ സൈഡ് മാച്ചായിട്ടാണ് ഫീൽ ചെയ്തത്. ഗ്രേസൺ വോളറിനെ പിൻഫോളിലൂടെ ഷീമസ് പരാജയപ്പെടുത്താൻ പോകുന്നതിൻ്റെ സെക്കൻഡുകൾക്ക് മുൻപ് റൂസേവ് ഇടപെട്ടെങ്കിലും ഷെയ്മസിൻ്റെ വിജയം അതിനൊരു തടസ്സമായില്ല. മത്സരം കഴിഞ്ഞ ഉടനെ തന്നെ ഷെയ്മസിനെ റൂസേവ് ആക്രമിക്കുന്നതും പിന്നീട് ബ്രൂട്ടലായിട്ടുള്ളൊരു ആക്രമണം, ഒരു സബ്മിഷനൊക്കെ ഇട്ട് ആക്രമിക്കുന്നതുമായിട്ടുള്ള ഒരു മൊമെൻറ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇരുവരുടെ ഒരു മത്സര ഒരു രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ 1-1 എന്നുള്ള ഒരു സ്കോർ ലൈനിലാണ് നിലവിൽ റൂസേവിന് ഒരു വിജയം, ഷെയ്മസിന് ഒരു വിജയം, ആ ഒരു രീതിയിലാണ് നിലവിൽ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഒരു മൂന്നാമത്തെ മത്സരത്തിൽ റൂസേവിന് വിജയം കൊടുത്തുകൊണ്ട് റൂസേവിനെ കുറച്ചും കൂടി പവർഫുൾ ക്യാരക്ടറാക്കി കാണിക്കും. ഈ ഒരു വിജയത്തോടു കൂടി റൂസേവ് ചിലപ്പോൾ ഒരു ടൈറ്റിൽ പിക്ചറിലേക്ക് കയറുന്ന പോലെയും കാണാൻ സാധിച്ചേക്കാം. മറ്റൊരു അപ്ഡേറ്റ് നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ കാണാൻ സാധിച്ച CM Punk Gunther story ലൈനെ സംബന്ധിച്ചാണ്. ഗുന്തറിന് വിജയസാധ്യത കൂടുതലുള്ള ഒരു വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരമാണ് സമ്മർ സ്ലാമിൽ നടക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ പോലും CM Punk പങ്കുവെക്കുന്ന ഒരു കോൺഫിഡൻസ്, CM Punk പറയുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ വിജയസാധ്യത വർദ്ധിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് നൽകുന്നത് തന്നെയായിരുന്നു. കാരണം CM Punk പറയുന്നത് തനിക്ക് വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻ ആകണം, അല്ലാതെ തനിക്ക് ആ സമ്മർ സ്ലാം റിങ് വിടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അപ്പോൾ സമ്മർ സ്ലാമിൻ്റെ ആദ്യ ദിവസത്തിലെ main event Gunther versus CM Punk തമ്മിലുള്ള ഒരു വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് മത്സരമായിരിക്കും. അപ്പോൾ ഗുന്തറിന് ഇന്ന് വാക്കുകൾ കൊണ്ട് യാതൊരു മേധാവിത്വവും ആ ഒരു സെഗ്മെൻറ്റിൽ നേടിയെടുക്കാൻ സാധിച്ചിട്ടില്ല. CM പങ്കിന് തന്നെയായിരുന്നു ഓവറോൾ ആ ഒരു സെഗ്മെൻറ്റ് തന്നെ കൊണ്ടുപോകാൻ സാധിച്ചത്. അപ്പോൾ CM പങ്കിന് കുറച്ചും കൂടി മേധാവിത്വം കൊടുക്കുന്നുണ്ടെങ്കിൽ സമ്മർ സ്ലാമിൽ ഗുന്തറിൻ്റെ വിജയസാധ്യത അവർ കാണുന്നു എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. പക്ഷേ ഫിസിക്കലായിട്ടുള്ള ഒരു ഏറ്റുമുട്ടലിലേക്ക് ഇതുവരെ കാര്യങ്ങൾ എത്താത്തത് കൊണ്ട് തന്നെ ഈ സ്റ്റോറി ലൈനിൽ ഫിസിക്കലായിട്ട് ആർക്ക് മേധാവിത്വം എന്നുള്ളത് ഇതുവരെ പറഞ്ഞിട്ടില്ല. CM Punk കോൺഫിഡൻസോട് കൂടി അദ്ദേഹം വേൾഡ് ചാമ്പ്യൻ ആകും എന്ന് പറയുമ്പോൾ CM പങ്കിന് വിജയസാധ്യത സമ്മാനിക്കുന്നില്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഗുന്തറിന് തന്നെയാണ് വിജയസാധ്യത കൂടുതൽ. നിങ്ങളുടെ പ്രിഡിക്ഷൻ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ള സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് ഇന്നത്തെ റോ എപ്പിസോഡിൽ Roman Reignsനെ തരം താഴ്ത്തി കാണിച്ചോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. പലർക്കും ഒരു സംശയമുള്ളത് Roman Reigns പാർട്ട് ടൈം ഷെഡ്യൂളിലേക്ക് പോകാനുള്ള കാരണം Roman Reigns ഇതൊക്കെ മുൻകൂട്ടി കണ്ടതുകൊണ്ടാണോ എന്നുള്ളതാണ്. അപ്പോൾ അതിലേക്ക് കടക്കുകയാണെങ്കിൽ നമുക്ക് എന്താണ് മെയിൻ ഇവൻറ്റിൽ സംഭവിച്ചത് എന്നുള്ളത് ആദ്യം നോക്കാം. ബിഗ് ബ്രോൺസൺ റീഡും ജെ ഊസോയും തമ്മിലുള്ള മത്സരമാണ് നടന്നിട്ടുണ്ടായിരുന്നത്.
മത്സരം ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ അവസാനിച്ചു. ബ്രോൺ ബ്രേക്കർ ഓടി വന്നുകൊണ്ട് റിങ്ങിന് പുറത്ത് വെച്ച് ജെ ഊസോയെ സ്പിയർ ചെയ്യുന്നതോട് കൂടിയിട്ടാണ് ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ മത്സരം അവസാനിക്കുന്നത്. ഡിസ്ക്വാളിഫിക്കേഷനിലൂടെ അവസാനിച്ച മത്സരത്തിൽ ജെ ഊസോയ്ക്ക് വിജയ സാധ്യത കിട്ടി. അപ്പോൾ ജെ ഊസോയെ പിന്നീട് ബിഗ് ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ചേർന്ന് ആക്രമിക്കുന്ന ഒരു മൊമെൻ്റ് ഉണ്ടായപ്പോൾ അവിടെ Roman Reigns വന്നിട്ട് ആദ്യം രക്ഷപ്പെടുത്തി. അവിടം കൊണ്ടും Roman Reigns അവസാനിപ്പിച്ചില്ല. റിങ്ങിന് പുറത്ത് ഡബിൾ സ്പിയർ ചെയ്യാൻ വേണ്ടി ജെ ഊസോയോട് ആവശ്യപ്പെട്ടു. പക്ഷേ റോമൻ റെയിൻസിനും ജെ ഊസോയും അവിടെ അടിപതറുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ബ്രോൺ ബ്രേക്കർ റോമൻ റെയിൻസിനെ സ്പിയർ കൊടുത്തുകൊണ്ടും ജെ ഊസോയെ ബിഗ് ബ്രോൺസൺ റീഡ് ആക്രമിക്കുന്നതായിട്ടുള്ള ഒരു മൊമെൻറ്റ് കാണാൻ സാധിച്ചു. പിന്നീട് അങ്ങോട്ടേക്ക് ബിഗ് ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും ബ്രൂട്ടലായി ജെ ഊസോയെയും റോമൻ റെയിൻസിനെയും ആക്രമിക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ജെ ഊസോയ്ക്കെതിരെ ആദ്യം ഒരു സ്പിയർ കൊടുത്ത് ആക്രമിക്കുന്നു. ബിഗ് ബ്രോൺസൺ റീഡ് Roman Reignsനെ സുനാമി എന്ന മൂവ് ചെയ്ത് ആക്രമിക്കുന്നു. അതിനുശേഷം റോമൻ റെയിൻസിനെയും ജെ ഊസോയെയും പുറത്തെ ബാരിക്കേഡിലെ ആ ഒരു ഭാഗത്തേക്ക് വെച്ച് ബ്രോൺ ബ്രേക്കർ ഡബിൾ സ്പിയർ ഒരേ സമയത്ത് റോമൻ റെയിൻസിനെയും ജെ ഊസോയെയും ചെയ്യുന്നതും ബാരിക്കേഡ് പൊട്ടി വീഴുന്ന ആ ഒരു മൊമെൻ്റൊക്കെ കാണിച്ചിട്ടാണ് ആ ഒരു ഭാഗം ഇന്നത്തെ അവസാനിച്ചിട്ടുള്ളത്. അവസാനം റോമൻ റെയിൻസിൻ്റെ കാലിൽ നിന്ന് ബിഗ് ബ്രോൺസൺ റീഡ് ആ ഒരു ഷൂ എടുത്ത് മാറ്റുന്ന രീതിയിലുള്ള ഒരു മൊമെൻറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് Roman Reigns എന്ന് പറയുന്ന കഥാപാത്രത്തോട് അല്ലെങ്കിൽ റോമൻ റെയിൻസിനോട് വ്യക്തിപരമായി തനിക്ക് ഇത്രയും ദേഷ്യമുണ്ട് എന്നുള്ളത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ബ്രോൺസൺ റീഡ് ആ ഒരു ഷൂ ഊരുന്ന പോലെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ റോമൻ റെയിൻസിനെ തരം താഴ്ത്തുന്ന രീതിയിലാണോ റോ എപ്പിസോഡിൽ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് പലർക്കും സംശയമുള്ളത്. അതിനെ സംബന്ധിച്ച് പങ്കുവെക്കുകയാണെങ്കിൽ Roman Reigns എന്ന് പറയുന്ന താരം കയറി വന്നതും ഇതേപോലെ തന്നെയാണ്. Roman Reigns അദ്ദേഹത്തിൻ്റെ സീനിയറായിട്ട് നിന്നുള്ള റെസ്ലേഴ്സിനെതിരെ സ്റ്റോറി ചെയ്യുന്ന സമയത്തും അവരെയൊക്കെ ഇങ്ങനെ ബ്രൂട്ടലായി ആക്രമിക്കുന്ന രീതിയിൽ തന്നെയാണ് ഷീൽഡിന് ശേഷമുള്ള സ്റ്റോറിയൊക്കെ കാണിച്ചിട്ടുള്ളത്. അന്ന് റോമൻ റെയിൻസിന് ഇതേപോലത്തെയുള്ള പ്രതികരണങ്ങളും വിമർശനങ്ങളും ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതെല്ലാം തരണം ചെയ്തുകൊണ്ടാണ് Roman Reigns ഇപ്പോഴത്തെ ഒരു സ്റ്റേജിലേക്ക് എത്തിയത്. ഇതേ നിലയിലേക്ക് ബ്രോൺ ബ്രേക്കറിനെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ബ്രോൺ ബ്രേക്കറാണ് കമ്പനിയുടെ ഒരു മുഖമായിട്ട് അവർ ബിൽഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് ബ്രോൺ ബ്രേക്കറിനെ കുറച്ചും കൂടി സ്ട്രോങ് ആക്കിയിട്ടുള്ള റെസ്ലറാക്കി ഈ ഒരു സെഗ്മെൻറ്റിൽ കാണിച്ചിട്ടുള്ളത്. കൂടാതെ സമ്മർ സ്ലാമിൽ നടക്കാൻ പോകുന്ന ടാഗ് ടീം മത്സരം ഇതുവരെ Roman Reigns, ജെ ഊസോ തുടങ്ങിയവർക്കൊരു വൺ സൈഡ് പോലെയായിരുന്നു. എന്നാൽ ഇന്നത്തെ ഒരു സെഗ്മെൻറ്റോട് കൂടിയിട്ട് ബ്രോൺസൺ റീഡും ബ്രോൺ ബ്രേക്കറും സ്ട്രോങ് ആണ് എന്നുള്ളത് അവർക്ക് കാണിക്കാനും സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പോയിന്റ്സിലൂടെ സ്റ്റോറി കടന്നു പോകാൻ വേണ്ടിയിട്ടും കമ്പനിയുടെ ഭാവിയെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നത് കൊണ്ടുമാണ് റോമൻ റെയിൻസിനെ ചെറുതായി തരം താഴ്ത്തുന്ന രീതിയിൽ റോ എപ്പിസോഡിൽ ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് റോമൻ റെയിൻസിൻ്റെ സെഗ്മെൻറ്റിൽ നിന്ന് പങ്കുവെക്കാനുള്ള അപ്ഡേറ്റ്സ്. വീഡിയോ സംബന്ധിച്ചുള്ള നിങ്ങളുടെ പ്രതികരണങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.